പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, thuvvoor ഗ്രാമപഞ്ചായത്തിലെ പൊടുവണ്ണി ചീനിക്കുന്ന് റോഡിലെ ഓവുപാലം ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന ടീച്ചർ നിർവഹിച്ചു. മാമ്പുഴ പൊടുവണ്ണി ഭാഗത്തു നിന്ന് വാക്കോട് നീലാഞ്ചേരി കാളികാവിലേക്കുള്ള ആശ്രയമാണ് ഈ ഓവുപാലം. വളരെ പ്രയാസത്തോടു കൂടി കിടന്നിരുന്നു. ഇപ്പോൾ അതിന്റെ വർക്ക് കഴിഞ്ഞ് ഉദ്ഘാടനം ചെയ്ത് ആളുകൾക്ക് തുറന്നു കൊടുത്തു. ചടങ്ങിൽ OM Manuthangal, Usman Koya, Sharif, Naushad, Abu, Ibrahim, Muhammad Ali, Rasheed, Kunjappa, Muhammad Moosa, Asiya, Kunjappa, Radha എന്നിവർ സംബന്ധിച്ചു. ചെറിയൊരു വീഡിയോ.
കാരണവന്മാരെ, മറ്റു സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മളുടെ ഈ പ്രദേശത്ത് ഏറെക്കാലത്തെ ഒരു പ്രയാസപ്പെട്ട ഒരു വിഷയമായിരുന്നു ഈ വെള്ളം പോണ ഓവുപാലത്തിന്റെ പ്രശ്നം. ഏകദേശം ഒരു 1.5 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഓവുപാലം തകരുകയും ഇതിലെ യാത്രക്കാർക്ക് വളരെ പ്രയാസകരമായ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ഈ നാട്ടിലെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇതിലെ യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ആ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മളുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ കൂടിയായ നമ്മളുടെ thuvvoor grama panjayeth പ്രസിഡന്റിന്റെ പ്രത്യേക താല്പര്യപ്രകാരം, ഈ നാട്ടിലത്തെ ആളുകളുടെയൊക്കെ പ്രത്യേക താല്പര്യപ്രകാരം, അവരുടെയൊക്കെ ആവശ്യപ്രകാരം ഈ പ്രയാസത്തിന്, ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മളുടെ thuvvoor ഗ്രാമപഞ്ചായത്തിന്റെ തൊഴിലുറപ്പ് പദ്ധതിയായ ആ ഫണ്ടിൽ നിന്നും ഏകദേശം 3,72,000 ചില്ലാന രൂപ ഈ ഓവുപാലം നിർമ്മിക്കുന്നതിന് വേണ്ടി, പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി thuvvoor ഗ്രാമപഞ്ചായത്തിന്റെ NRGS ഫണ്ടിൽ നിന്നും അനുവദിക്കുകയും ഈ ഓവുപാലത്തിന്റെ പണി ഏകദേശം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൂർത്തിയാക്കേണ്ട പണിയായിരുന്നു. പക്ഷേ അത് തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പുറപ്പെടുവിപ്പിച്ച് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നത് കാരണം നമുക്കത് പണി പൂർത്തിയാക്കാൻ കുറച്ച് വൈകി. എന്നാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ പണി പെട്ടെന്ന് പൂർത്തിയാക്കി ഇന്ന് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് അത് സമർപ്പിച്ചിരിക്കുകയാണ്. ഉദ്ഘാടനം നിർവഹിച്ചു. പ്രദേശത്തുള്ള ആളുകൾക്ക് വേണ്ടി ഈ ഓവുപാലത്തിന്റെ ഈ പ്രശ്നത്തിന്റെ ഒരു പരിഹാരം കാണാൻ വേണ്ടി ഫണ്ട് അനുവദിച്ചു വന്ന thuvvoor ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന thuvvoor ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനനീയായ നമ്മളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ്, thuvvoor grama panjayeth പ്രസിഡന്റ്, നമ്മുടെ വാർഡിന്റെ പ്രതിനിധി കൂടിയായ ശ്രീമതി ജസീന ടീച്ചർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ, thuvvoor ഗ്രാമപഞ്ചായത്തിന്റെ 8-ാം വാർഡ് കക്കറ പാലിയോട് തോട് ഏതാണ്ട് 2 വർഷത്തോളമായി ശോചനീയ അവസ്ഥയിലായിരുന്നു. നമുക്കറിയാം, ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായ റോഡായിരുന്നു. അതുകൊണ്ട് വാഹനം പോകാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ഈ നാട്ടിലുള്ള ആളുകൾ. ഏതായാലും ആ ആഗ്രഹം ഇപ്പോൾ സഫലീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് MGNRGS വഴി 3,72,000 രൂപ ഉപയോഗിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ പദ്ധതി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടി നേതൃത്വം നയിച്ച എല്ലാവർക്കും, അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാർക്കും എല്ലാവർക്കും ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ അറിയിച്ചു കൊള്ളുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രസിഡന്റ് ജസീന ടീച്ചർ, മാങ്കായ തങ്ങൾ, മറ്റ് കാരണവന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഓരോ പ്രശ്നം സൂചിപ്പിച്ച പോലെ വളരെ ദയനീയമായ ഒരവസ്ഥയായിരുന്നു ഈ റോഡിന്റെ. ഇവിടുത്തെ നിവാസികൾക്കറിയാം, ചെറിയൊരു ഇടവഴി മാത്രമായിരുന്നു. ആ കല്ലുരുമ്പ് കൂടിയായിരുന്നു ആൾക്കാർ പോയിരുന്നത്. അതിനുശേഷം നമ്മൾ കൊള്ളക്കുന്നൻ അബ്ദുള്ള കമ്മിറ്റിയുടെ നേതാവും അന്നത്തെ മെമ്പറുമായിരുന്ന അദ്ദേഹം ഈ സ്ഥലത്തിന്റെ ഉടമയോട് ഇതിലങ്ങോട്ട് നേരിട്ട് കുറുക്ക് വഴിയായിട്ട് ഈ റോഡ് തരാൻ വേണ്ടി ആവശ്യപ്പെടുകയും അദ്ദേഹം നമുക്ക് അത് അനുവദിച്ചു തരികയുണ്ടായി. ഒരുപാട് വാഹനങ്ങൾ, ആ നീലാഞ്ചേരി ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന റോഡാണിത്. ചെറിയ റോഡേ നമുക്കിതിനെ കാണാൻ പറ്റില്ല. കണ്ടമാനം റോഡും അതുപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം കുത്തി ഒഴുകി വരുന്ന സ്ഥലവും. അതുകൊണ്ട് തന്നെ കണ്ടമാനം വെള്ളം ഇവിടെ കെട്ടി നിൽക്കുകയും ഈ വീടുകാർക്ക് വളരെ അസൗകര്യം ചെയ്യുന്നുണ്ടായിരുന്നു. എന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയൊരു ഓവുപാലം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ഒരു വലിയ വിപുലമായൊരു റോഡും ഓവുപാലം നമുക്ക് ഉണ്ടായത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഈ നിവാസികൾ ഇവിടെ വളരെ കഷ്ടപ്പെട്ടിരുന്നു. അതിനൊക്കെ മാറ്റം വന്നു. അതിന് എല്ലാവിധ നന്ദി മെമ്പർക്ക് അറിയിച്ചുകൊള്ളുകയാണ്. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാരെയും ഒറ്റവാക്കിൽ നന്ദി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി വിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം.